ജീവിതത്തിൽ മനുഷ്യന്മാരുടെ വിജയത്തിന്റെ ഒരു കാരണം, വിജയത്തിന്റെ ഒരു വഴി ഏറ്റവും കൂടുതൽ സന്തോഷമാണ്. എല്ലാവരും പറയും ഒരു പുരുഷന്റെ വിജയത്തിന്റെ പിന്നിൽ ഒരു പെണ്ണുണ്ടെന്നാണ്. സ്വാഭാവികമായി എല്ലാവരും കേൾക്കുന്ന ഒരു പദമാണത്, ഒരു പുരുഷന്റെ വിജയത്തിന്റെ പിന്നിൽ ഒരു പെണ്ണുണ്ട് എന്ന്. ഞാനിവിടെ ഊന്നി പറയുന്നു, ആ പെണ്ണ് ഏതാണ്? നമ്മുടെ ഉമ്മയാണ്. മക്കൾ വിജയിക്കാനും മക്കളുടെ വഴികളിലൂടെ കടന്നു പോകുവാനും അവരുടെ കാര്യങ്ങൾ എല്ലാ റബ്ബിനോട് പറയുവാനും ഉതകുന്ന ഒരു ചുണ്ടും ഒരു ശരീരവും ഒരു കൽബുമുള്ളത് അത് ഉമ്മക്കാണ്. നമ്മൾ പറയുന്ന വാക്കുകൾ അതിന്റെ ആശയ അർത്ഥങ്ങൾ നമ്മൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. വിജയത്തിന്റെ പിന്നിലുള്ള പെണ്ണാരാണ്? അത് ഉമ്മയാണ്. ഉമ്മയെ പോലെ നമ്മുടെ വിജയത്തിനും നമ്മുടെ ആഗ്രഹത്തിനും വേണ്ടി ദുആ ചെയ്യുന്ന പിന്നാരാൻ? പിന്നൊന്ന് പിന്നെ ഒന്ന് നമ്മുടെ ഭാര്യമാരാണ്. ഉമ്മയും നമ്മുടെ ഭാര്യമാരുമാണ്. നമ്മൾ വിജയിക്കുന്ന കാണാനും നമ്മളെ നല്ലത് പറയുന്നത് കേൾക്കാനും സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു പോകാനും ആഗ്രഹിക്കുന്ന രണ്ട് രണ്ടാളുകൾ, ഒന്ന് ഭാര്യ, ഒന്ന് ഉമ്മ. എന്നാൽ ഇവിടെ വിജയത്തിന്റെ പിന്നിലുള്ളത് ഉമ്മയാണ്. നമ്മൾ എത്രത്തോളം കിലോമീറ്ററുകൾ നടന്ന് നമ്മുടെ ഉമ്മാന്റെ അരികത്ത് പോയി ആ ഉമ്മക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്താലും ഒരിക്കലും നമുക്ക് നഷ്ടം വരില്ല, ഒരിക്കലും നമ്മൾ പരാജയപ്പെടൂല, ഒരിക്കലും പരാജയത്തിന്റെ വഴികളിലൂടെ നമ്മൾ ആരും കടന്നു പോവുകയുമില്ല. മഹാനായ ഉവൈസ് റളിയല്ലാഹു തആല അൻഹു, ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രമല്ല, ഉവൈസുൽ ഖർറാ റളിയല്ലാഹു തആല അൻഹു നടക്കുകയാണ്, കിലോമീറ്ററുകളോളം നടക്കുന്നുണ്ട്. ആ നടക്കുമ്പോ റബ്ബേ, അത് ഉവൈസുൽ കറാറാണെന്ന് മനസ്സിലാക്കിയിട്ട് ഒരാൾ പിന്നാലെ ചെന്നിട്ട് പറഞ്ഞു, ഉവൈസുൽ കറാർ, നിങ്ങൾ നടക്കുകയാണോ? നിങ്ങൾ നിങ്ങൾ വലിയ ആലിമല്ലേ, ഒരുപാട് ഇബാദത്തെടുക്കുന്നവരല്ലേ, ഒരുപാട് നിസ്കരിക്കുന്നവരല്ലേ, ഒരുപാട് നോമ്പ് നോക്കുന്നവരല്ലേ, അതുകൊണ്ട് ഉവൈസുൽ കറാർ തങ്ങളെ, ഞാനൊന്ന് പറയട്ടെ, നിങ്ങളുടെ ചുമരിൽ ഒരു പാണ്ഡമുണ്ട്, ആ പാണ്ഡം ഞാൻ എടുത്തുകൊള്ളാം, അതിനെങ്കിലും എനിക്കും അവസരം തരുമോ? ഉവൈസുൽ കറാർ റളിയല്ലാഹു തആല എന്ന് പറഞ്ഞു, വല്ലാ, എന്റെ കയ്യിൽ രണ്ട് കയ്യിലുള്ള വെയിറ്റ് ഉണ്ടല്ലോ, ആ വെയിറ്റ് നല്ല വെയിറ്റ് ഉള്ളതൊന്നുമല്ല, ഈ ചെറുത് നിങ്ങൾ എടുത്താ മതി, എന്റെ മുതുകത്ത് കിടക്കുന്ന ആ ഭാരം അത് ഞാൻ തന്നെ ധരിക്കാം, ഞാൻ തന്നെ കൊണ്ടു നടക്കാം. ഉവൈസുൽ കറാർ റളിയല്ലാഹു അൻഹുവിന്റെ ചുമരിലുള്ള വെയിറ്റുള്ള പാണ്ഡക്കെട്ടിനെ അവിടെ നിന്ന് വലിച്ചെടുക്കാം നേരം ഉവൈസുൽ കറാർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സഹോദരാ, വല്ലാ, അത് നിങ്ങൾ വലിച്ചെടുക്കല്ലേ, അത് നിങ്ങൾ എടുക്കല്ലേ. കാരണം എന്തെന്നറിയുമോ? എന്റെ പുറകിൽ ഞാൻ തൂക്കിയിട്ടിരിക്കുന്നതാ എന്തെന്നറിയുമോ? എന്റെ ഉമ്മയാണ്. എവിടെ ജോലിക്ക് പോയാലും ഏത് സ്ഥലത്തേക്ക് പോയാലും എന്റെ ഉമ്മാനെ ഞാൻ കൂടെ കൂട്ടാറുണ്ട്, എന്റെ ഉമ്മയെ കൂടെ കൂട്ടാറുണ്ട്. എനിക്കതൊരു ഭാരമല്ലല്ലോ, എനിക്കെന്റെ ഉമ്മയെ ചുമന്നുകൊണ്ട് പോകുന്ന ഒരു ഭാരമല്ല. ദിവസത്തിന്റെ ഏതെങ്കിലും കുറച്ച് സമയം മാത്രമാണ് ഞാൻ എന്റെ ഉമ്മയെ ചുമന്നുകൊണ്ട് കടന്നു പോകുന്നത്. എന്നാൽ പടച്ചവനെ, എന്റെ പ്രിയപ്പെട്ട ഉമ്മ എന്നെ പത്തു മാസത്തോളം ചുമന്നുകൊണ്ട് നടന്നവരാ, എത്ര ത്യാഗം സഹിച്ചവരാ, എത്ര വേദന തിന്നവരാ, എത്ര സങ്കടം സഹിച്ചവരാണ്. അതുകൊണ്ട് ഒരു ദിവസമോ ഒരു കൊല്ലമോ ഒരു മാസമോ എന്റെ ഉമ്മയെ ചുമന്നുകൊണ്ട് നടക്കുന്നതില് എനിക്കൊരു വിരോധവുമില്ലല്ലോ, എനിക്കൊരു പ്രയാസവുമില്ല. അതുകൊണ്ട് എന്റെ ഉമ്മാനെ ചുമക്കാ എന്നെ പോലെ മറ്റാരും ദുനിയാവിലില്ല. അവിടെ നിന്നതായി ഇദ്ദേഹം പറഞ്ഞു, ഉവൈസുൽ ഖറാർ തങ്ങളെ, ഞാനും കൂടെ നിങ്ങളോടൊപ്പം ഒന്ന് യാത്ര തുടരട്ടെ, ഞാനും കൂടെ യാത്ര തുടരട്ടെ. അവിടെ നിന്ന് പറഞ്ഞു, വല്ലാ, നിങ്ങൾ എന്നോടൊപ്പം വരുന്നതിന് കൊണ്ട് കുഴപ്പമില്ല, പക്ഷെ എന്റെ ഉമ്മയിടയ്ക്ക് വിളിക്കും, എന്റെ ഉമ്മായെ വിശ്രമിക്കാൻ ഞാൻ ഇരുത്തേണ്ടി വരും. അള്ളാഹുവേ, അങ്ങനെ രണ്ടുപേരും യാത്ര തുടരുകയാണ്. അവിടെ നിന്ന് ചെന്ന് കുറെ നേരം കഴിയുമ്പോ ഉമ്മാനെ മെല്ലെ എടുത്തിരുത്തുകയാണ്. നോക്കുമ്പോൾ പടച്ചവനെ, ചുണ്ടിൽ വീരിയുന്ന പുഞ്ചിരിയാണല്ലോ പൂമോനെ നോക്കി ചിരിച്ചാത നിന്നല്ലോ മോനെ, കവിൾ തടം ചുംബനം ചെയ്തല്ലോ, വാരി പുണർന്നീരു പേരും കരഞ്ഞല്ലോ. ഉമ്മ മകനെ ചുമന്നോ, മകൻ ഉമ്മയെ ചുമക്കുകയാണ്. ഉമ്മ അവിടുന്ന് കരഞ്ഞിട്ട് പറയുന്നു, മോനെ ഉവൈസുൽ ഖറാർ എത്ര കിലോമീറ്ററായി വയസ്സായ നടക്കാൻ കഴിയാത്ത ഉമ്മയെ ചുമക്കുന്നത്. ഉമ്മാന്റെ വായ പൊത്തിപ്പിടിച്ചിട്ട് മകൻ പറഞ്ഞു, ഉമ്മ അങ്ങനെ പറഞ്ഞേക്കരുത്, അങ്ങനെ പറയരുത്. എന്റെ ഉമ്മ എത്രക്കെത്ര മാസമാ ഈ പൊന്നുവൈസുൽ ഖറാറിനെ ഗർഭം ചുമന്നത്. ഭക്ഷണം കഴിക്കാൻ കഴിയാതെ, വെള്ളം കുടിക്കാൻ കഴിയാതെ, അവിടെ നിന്നിരിക്കാൻ കഴിയാതെ, വിഷമത്താ വ്യസനത്താൽ വ്യസനത്താൽ അവിടെ നിന്ന് നടന്നില്ലേ ഉമ്മ. അതുകൊണ്ട് ഉവൈസുൽ ഖറാറിന് ഒരു കുഴപ്പവുമില്ല ഉമ്മ. ഉവൈസുൽ ഖറാറിന് ഒരു കുഴപ്പവുമില്ല. എന്റെ ഉമ്മ എന്നോട് ഒരു പിണക്കവും വെക്കണ്ട. ഈ മകൻ എന്റെ ഉമ്മയെ ചുമക്കുന്നത് കൊണ്ട് ഉമ്മ, ഈ മകനിക്ക് ഒരു കുഴപ്പവുമില്ല, ഒരു വിരോധവുമില്ല. എന്റെ ഉമ്മ എന്ന് പറഞ്ഞാൽ എന്റെ തങ്കക്കുടാൻ അല്ലേ? മുത്തിലും മുത്തായ മുസ്തഫ നൂറുള്ള ചൊല്ലിപ്പറഞ്ഞുള്ള വാക്കുകളാം നല്ല ആരംഭത്താഹാവിൻ വാക്കുകളോരോന്നും കേട്ടു പഠിച്ചെന്നാൽ സ്വർഗം സൂറൂറാകും. നിന്നോടെ ഉമ്മായെ ചേർത്തു പിടിക്കേണം, അവർ കൈകൾ പിടിച്ച് നീയും നടക്കേണം, ആ കൈകൾ തട്ടാതെ വാരിപ്പോണരേണം, ഉമ്മാന്റെ വാക്കാലേ കൽബ് കുളിർക്കേണം. മോനെ, നബിതങ്ങൾ പറഞ്ഞു, നിന്റെ പ്രിയപ്പെട്ട ഉമ്മ, ആ ഉമ്മയെ മറക്കരുത്. ആ ഉമ്മാന്റെ കരങ്ങളെ ചേർത്ത് പിടിക്കണം, ആ ഉമ്മാന്റെ സങ്കടം നീ അറിയണം, അപ്പോഴാ നിനക്ക് വിജയിക്കാൻ പറ്റുന്നത് അല്ലേ? ഉവൈസുൽ ഖറാർ റളിയല്ലാഹു തആല അൻഹു ഉമ്മയെ ചുമക്കുകയാണ്. വീണ്ടും അവിടെ നിന്ന് ചുമന്നു. ഈ വഴിയാത്രക്കാരൻ കൂടെ കൂടുകയാണ്. ഉവൈസുൽ ഖറാർ റളിയല്ലാഹു അൻഹു ചുമന്ന് ചുമന്ന് കൊണ്ടുപോയി. പ്രിയപ്പെട്ട ഉമ്മാന് സന്ധ്യസമയമാകുമ്പോ ഉമ്മ പറയുന്നു, മോനെ ഉവൈസുൽ ഖറാർ, ഉമ്മാക്കൊന്ന് ഒളുവെടുക്കണം മോനെ. അവിടുന്ന് പൊന്നുമകൻ അവിടുന്ന് വെള്ളം കൊണ്ടുവന്നു. പ്രിയപ്പെട്ട ഉമ്മയുടെ അരികത്ത് വന്നു. ഉമ്മാനെ എടുത്ത് മടിത്തട്ടിലിരുത്തി. ഉമ്മയെടുത്ത് മടിത്തട്ടിലിരുത്തി. ശരീരങ്ങൾ മുഴുവനും ചുക്കിച്ചുളിഞ്ഞിട്ടുണ്ട്. ഉമ്മാനെ എടുത്ത് മടിത്തട്ടിലിരുത്തിയിട്ട് ആദ്യം ചെയ്യുന്നത് എന്താ? ഉമ്മാക്ക് പല്ല് തേച്ചു കൊടുത്തു. ഉമ്മാടെ വായിൽ വെള്ളം കുപ്പിളിക്കാൻ കൊടുത്തു. പടച്ചവനെ, ആ സമയത്ത് പ്രിയപ്പെട്ട പുന്നാര ഉമ്മ വായിലുള്ള വെള്ളം കുപ്പിളിച്ചൊഴിക്കുന്നത് എവിടെന്നറിയുമോ? ഈ പ്രിയപ്പെട്ട പുന്നാര മകന്റെ മടിത്തട്ടിലാണ്. അല്ലാഹുവേ, ആ പൊന്നുമകനിക്ക് അവിടെ നിന്നൊരു വൃത്തികേടായി തോന്നിയില്ല. ഉമ്മ ഇങ്ങനെ വായ കൊണ്ട് വെള്ളം കുപ്പിളിക്കുമ്പോ രണ്ട് കൈകൾ കാണിച്ചിട്ട് പറയുന്നു, ഉമ്മ, എന്റെ ഈ കൈകളിലേക്ക് നിങ്ങൾ തുപ്പുമോ ഉമ്മ? മകനവിടെ നിന്ന് കൈ കാണിച്ചു കൊടുക്കാണ് ഉമ്മാക്ക്. വീട്ടിന്റെ ഇന്നിപ്പോ നമ്മുടെ വീട്ടിന്റെ ഉള്ളിലുള്ള വയസ്സായ ഉമ്മയോ ബാപ്പയോ വീടിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് തുപ്പിക്കഴിഞ്ഞാൽ, ഏയ് തള്ളേ, നിങ്ങളോട് എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാകില്ല. ഞാൻ ഇന്നലെ വെച്ച വീടായത്, വീട് വൃത്തികേടാക്കുന്ന ഒരു സാധനം. സുബ്ഹാനല്ലാഹ്, വീട് വൃത്തികേടാക്കുന്ന ഒരു സാധനം എന്ന് പറഞ്ഞിട്ട് പ്രിയപ്പെട്ട ഉമ്മാനെ വഴക്കു പറയുന്ന കുറ്റപ്പെടുത്തുന്ന മക്കളാ. ഉവൈസുൽ ഖറാർ തങ്ങൾ അവിടെ നിന്ന് ഉമ്മയെ കൊണ്ടുവരികയാണ്. ഉമ്മാനെ ഒരു ഭാഗത്ത് കിടത്തി. ഉമ്മാക്ക് അവിടെ നിന്ന് ചലിക്കില്ലല്ലോ. അവിടെ നിന്ന് കിടന്നിട്ട് ആ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചുകൊണ്ടാണ് നിസ്കരിക്കുന്നത്. പടച്ച റബ്ബേ, ഉമ്മാക്ക് നിസ്കരിക്കാ ഒളിവെടുത്ത് കൊടുത്തു, പല്ല് തേച്ച് കൊടുത്തു, ഉമ്മാടെ വസ്ത്രം മാറ്റി കൊടുത്തു. അള്ളാഹുവേ, ശരീരത്തുള്ള ദുർഗന്ധങ്ങളെല്ലാം മാറ്റി ഉമ്മാക്കുള്ള കവിൾത്തടത്തിൽ മുത്തം കൊടുത്തു. നിസ്കാരം കഴിഞ്ഞ് ഉമ്മാ മകനൊന്ന് നിസ്കരിക്കട്ടെ ഉമ്മാ. ഉവൈസുൽ ഖറാർ റളിയല്ലാഹു തആല അൻഹു നിസ്കരിക്കാൻ കടന്നുപോയി. നിസ്കരിക്കാൻ നേരം കൂടെ വന്ന ആളും കൂടെ ചേർന്നു. നിസ്കാരം കഴിഞ്ഞിട്ട് ഉവൈസുൽ ഖറാർ ദുആ ചെയ്തു, അല്ലാഹുവേ, എന്റെ ഉമ്മാനെ പൊന്നുപോലെ നോക്കുന്നൊരു മകനാ ഞാൻ, പക്ഷേ എന്തെങ്കിലും പാകപ്പിഴവുകൾ വരുന്നുണ്ടോ റബ്ബേ? ഉണ്ടെങ്കിൽ അതെനിക്ക് കാണിക്കണേ അല്ലാ. ഞാനെത്ര നിസ്കരിച്ചാലും, ഞാനെത്ര നോമ്പെടുത്താലും, ഞാനെത്ര സ്വതക്ക ചെയ്താലും, ഞാനെത്ര സക്കാത്ത് കൊടുത്താലും അതൊക്കെ സ്വീകരിക്കാനുള്ള ഒരു വഴി ഏതെന്നറിയോ? ഈ കിടക്കുന്ന എന്റെ കരളിന്റെ കരളായ എന്റെ പുന്നാര ഉമ്മയാണ്. അതുകൊണ്ട് റബ്ബേ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ പൊന്നു മകനിക്കൊന്ന് കാണിച്ചു തരണേ അല്ലാ. മകൻ ദുആ ചെയ്യാൻ, അല്ലാഹുവേ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ മകനിക്കൊന്ന് കാണിച്ചു തരണം. ഈ മകനൊന്ന് കണ്ടോട്ടെ, ഞാൻ ആ കുറവ് ഞാൻ പരിഹരിക്കും. ഇന്നിപ്പോ നമുക്കറിയാം, നമ്മുടെ വീടുകളില് നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മക്കും പാപ്പക്കും ഒരുപാട് കുറവുകൾ ഉണ്ടാകും. എന്താ കുറവ്? അവർക്ക് അവർ വയസ്സായവരാണ്, അവർക്ക് പല പല ആഗ്രഹങ്ങൾ ഉണ്ടാകും. അത് ചോദിക്കുന്നവരാകണം, ചോദിച്ച് മനസ്സിലാക്കുന്നവരാകണം, ഉമ്മയോടും ബാപ്പയോടും സ്നേഹം കൊടുക്കുന്നവരാകണം. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ദുആ എന്താണ്? പടച്ച റബ്ബേ, എന്റെ പ്രിയപ്പെട്ട ഉമ്മയെ നോക്കാൻ ഒരാളില്ലല്ലോ റബ്ബേ. എന്റെ ഉപ്പയാണെങ്കിലും മരിച്ചിട്ട് കബറിലാ പടച്ചവനെ. അതുകൊണ്ട് അല്ലാ, ഈ ദുനിയാവിന്റെ പുറത്തുനിന്ന് എന്റെ ഉമ്മ വിട പറഞ്ഞാൽ എനിക്ക് പിന്നാരാ? എന്റെ ഉമ്മ വിട പറഞ്ഞാ റബ്ബേ, എനിക്ക് പിന്നെ ഖൈറായത് മരണമാണെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, എനിക്ക് തോന്നുകയാണ്. അങ്ങനാണ് ഖൈറെങ്കില് നീ എനിക്ക് മരണം തരണേ അല്ലാ. ഉമ്മ മരിച്ചിട്ട് മൂന്നാമത്തെ ദിവസം മകനും ലോകത്തോട് വിട പറഞ്ഞു പോയി. അന്നവിടം നന്നവിടെ ഭരിക്കുന്ന ആള് ഇദ്ദേഹത്തിനെ കൊണ്ടുവന്ന് കബറടക്കിയിട്ട് പറയാണ്, ഈ പ്രിയപ്പെട്ട ചെറുപ്പക്കാരനെ കൊണ്ടുവന്ന് കബറടക്കിയിട്ട് പറയാ, എന്തൊരു പൊരുത്തമാ, എന്തോ ഒരു സ്നേഹമാ, ഉമ്മായും മകനും തമ്മിൽ ചേർന്ന് കിടക്കുന്ന കണ്ടോ. അള്ളാഹുവേ, അവർക്ക് നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. വല്ലാത്തൊരത്ഭുതം. ഉമ്മ എന്ന് പറഞ്ഞ അത്ഭുതമാണ്. ലോകത്ത് നമ്മൾ കാണുന്ന എല്ലാ അത്ഭുതങ്ങളും അത്ഭുതങ്ങളല്ല, ഏറ്റവും വലിയ അത്ഭുതം ഉമ്മയാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഉമ്മമാരെ, നിങ്ങൾ നിങ്ങൾ ഉമ്മയാണെന്ന് ചിന്തിക്കാനല്ല, നിങ്ങൾ നിങ്ങളുടെ ഉമ്മയിലേക്ക് നോക്കണം. നിങ്ങളുടെ ഉമ്മയെ എത്രത്തോളം വേണ്ടുന്ന കോലത്തിൽ നിങ്ങൾ പരിചരിച്ചിട്ടുണ്ട്, എത്രത്തോളം സ്നേഹം കൊടുത്തിട്ടുണ്ട്, എത്രത്തോളം സന്തോഷം കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഓർമ്മയാണ് നമുക്ക് വേണ്ടുന്നത്. അവിടെയാണ് നമുക്ക് വിജയിക്കാൻ കഴിയുന്നത്. ദിവസത്തിൽ ഒരൊറ്റ വട്ടമെങ്കിലും അവരുടെ അരികത്ത് പോയിട്ട് ആ ചുക്കിച്ചുളിഞ്ഞ ശരീരത്ത് ഒരു മുത്തം കൊടുക്കാൻ പറ്റിയാൽ അള്ളാഹുവേ സന്തോഷമാണത്. മാത്രമല്ല, ഉമ്മാടെ വായിലേക്ക് ഒരുരുള ചോറെടുത്ത് നീ വെച്ചു കൊടുത്താ ഈ കുല്ലി ലുഖ്മത്തിന് അള്ളാഹുവേ ഓരോ ഉരുള ചോറിനും അള്ളാഹു കൊടുക്കുന്നത് വജബത്തു ലഹുൽ ജന്ന. വയസ്സായ ഉമ്മയുടെ വായിലേക്ക് ചോറ് വെച്ചു കൊടുക്കുക. ഒമ്പത് മക്കളും പത്ത് മക്കളുണ്ടെങ്കിൽ അത് അനിയത്തി കൊടുത്തുള്ളൂ, ജ്യേഷ്ഠത്തി കൊടുക്കും. ഒരു ദിവസത്തിൽ ഒരു വട്ടമെങ്കിലും എന്തെങ്കിലും എടുത്ത് നിന്റെ ഉമ്മയുടെ വായിലേക്കൊന്ന് വെച്ചു കൊടുക്കാൻ നിനക്ക് കഴിഞ്ഞാൽ ആ ഒരു ഉരുള ചോറിനാണെങ്കിൽ അള്ളാഹു സ്വർഗം തരാൻ. എന്താണോ കൊടുക്കുന്നത് അതനുസരിച്ചിട്ട് അള്ളാഹു താല പ്രതിഫലം തരും, ഇല്ലേ? അത് ഉമ്മാക്ക് വലിയ സന്തോഷം. അത് ആ ഒരു സന്തോഷം ഇന്നത്തെ മക്കള് കണ്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവരാണ്. അത് അള്ളാഹു എനിക്കറിയണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവരാണ്. അതുകൊണ്ട് ആ പ്രിയപ്പെട്ട ഉമ്മയെ പൊന്നുപോലെ നോക്കുമോ? എന്നാൽ നിങ്ങൾ പോലും ഉദ്ദേശിക്കാത്ത വഴികളിലൂടെ അള്ളാഹു നിങ്ങളെ വിജയിപ്പിക്കുന്നതാണ്. നിങ്ങൾ പോലും അറിയാത്ത വഴികളിൽ, നിങ്ങൾ പോലും അറിയാത്ത വഴികളിൽ അള്ളാഹു നിങ്ങളെ വിജയിപ്പിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അവർക്ക് സ്നേഹം കൊടുത്ത് സന്തോഷം കൊടുത്ത് അവരെ ചേർത്ത് പിടിക്കണം. ചേർത്ത് പിടിച്ചാനേ ഉമ്മയെ വാരിപ്പുണർന്നാനേ കവിളിൽ മൊത്തമിട്ടു പറഞ്ഞു സന്തോഷത്തിൻ വാക്കാലേ ഉമ്മ മനം കുളിർത്താരേ.
ചേർത്തു പിടിച്ചിടുവാൻ അവസരമൊത്തു വന്നിടുമേ, എന്നാൽ നട്ടമില്ലാതെ അവരെ ഓർത്തു ചെന്നിടുമോ, കരളാൽ ഒന്നു കണ്ടിടുമോ. വെണ്ണിലാവഴകെ മനമിൽ ചേർന്നിടുന്ന നിലാവ് പൊളിവേ, മുസ്തഫ നബിയെ കാണാൻ കൺകുളിർത്ത് വന്നവരെ എന്റെ നൂറഴകെ ത്വാഹ മുജ്തബ നബിയേ. അള്ളാന്റെ പ്രവാചകർ സ്വഹാബത്തിനോട് പറഞ്ഞത്, സ്വഹാബാ, അവരെ ചേർത്ത് പിടിക്കാൻ നിനക്ക് അവസരം ലഭിച്ചാൽ നീ അവരെ ചേർത്ത് പിടിക്കണേ, അവരുടെ കരങ്ങൾ പിടിക്കണേ. എത്ര ദൂരമാണോ നിന്റെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണമുണ്ടല്ലോ, ആ ഭക്ഷണത്തിന്റെ ഒരല്പം നല്ല ഭക്ഷണം വെച്ചാൽ എന്റെ ചേട്ടന്റെ വീട്ടിലാണ് എന്റെ ഉമ്മ ഉള്ളത്, അതുകൊണ്ട് എന്റെ ഉമ്മാക്ക് ഞാൻ കൊടുക്കുകയാണ് എന്ന് പറഞ്ഞ് കൊടുക്കാൻ നിങ്ങൾക്കൊന്ന് കഴിഞ്ഞാൽ, അല്ലേ? മൂത്ത മകന്റെ വീട്ടിൽ നല്ല ഭക്ഷണം വെച്ചു. ഉമ്മ എന്താ പറയുന്നറിയോ? നമ്മുടെ ഉമ്മ പറയും, മോനെ കുറച്ച് ഭക്ഷണം എടുക്കടാ, ഞാൻ നിന്റെ അനിയനെന്ന് കൊണ്ട് കൊടുക്കട്ടെ, നിന്റെ ജ്യേഷ്ഠന് ഞാനെന്ന് കൊണ്ട് കൊടുക്കട്ടെ, അതുകൊണ്ട് കുറച്ച് ഭക്ഷണം, നിന്റെ അനിയനല്ലേ, നിന്റെ സഹോദരിയല്ലേ, അല്ലേ? ഉമ്മ പറയും, ഇല്ലെങ്കിൽ മോൻ അല്പം താടാ, ഞാൻ അവനിക്കൂടെ ഒന്ന് കൊണ്ട് കൊടുക്കട്ടെ. നമ്മുടെ ഉമ്മമാരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എവിടെന്നെങ്കിലും കൊച്ചുമക്കളായിരിക്കുന്ന സമയം ആ ഉമ്മയുടെ കയ്യില് ഒരു മിഠായിയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ആ ഉമ്മ അത് കഴിക്കാതെ സൂക്ഷിച്ചു വെക്കും. ആർക്കാണ്? ആർക്കാണ് മുഅ്മിനുകളെ? വീടിന്റെ അകത്തട്ടിലുള്ള പ്രിയപ്പെട്ട കൊച്ചുമക്കളുണ്ടല്ലോ, സ്വന്തം മക്കൾക്ക് വേണ്ടി കൊണ്ടുവന്ന് ആ മിഠായിയുടെ തൊലി ഉരിഞ്ഞ ആ മക്കൾക്ക് കൊടുക്കുമ്പോ ആ മക്കളത് കഴിക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു സന്തോഷം അതെത്ര പറഞ്ഞാലും മതി വരൂല്ല, അതെത്ര പറഞ്ഞാലും മതി വരൂല്ല. പക്ഷെ ആ സാധുക്കൾ ഇന്ന് പല വീടുകളിലും ഇന്ന് പട്ടിണിയാണ്, പല വീടുകളിലും അവരിന്ന് നൊമ്പരത്തിലാണ്, പല വീടുകളിലും അവരിന്ന് പ്രയാസത്തിലാണ്. അജബുള്ള വാക്കാൽ തന്ന ഉമ്മ സങ്കടം കേട്ടും നിരുന്നാൽ അത്ഭുതം ഈ നൊമ്പരം. മാതാപിതാക്കൾക്കെപ്പോഴും ഗുണം ചെയ്യണേ. അവർക്കെപ്പോഴും ഗുണം ചെയ്താൽ, അവർക്കെപ്പോഴും സ്നേഹം കൊടുത്താൽ അതിനെ പോലെ നിനക്ക് സൗഭാഗ്യം അള്ളാഹു മറ്റൊന്നും തരൂല്ല, അള്ളാഹു മറ്റൊന്നും തരൂല്ല. നിങ്ങൾക്കറിയുമോ, അവിടുന്ന് ഒരു മകൻ അവിടുന്ന് നടക്കുകയാണ്. എല്ലാ ദിവസവും സ്വഹാബത്ത് നോക്കുമ്പോൾ അവിടെ നിശാ നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയ പാട് നടക്കും, സുബഹ് നിസ്കാരം കഴിഞ്ഞ് തിരിച്ചു വരും. എല്ലാവരും ചോദിച്ചു, സഹോദരാ, നിങ്ങൾ എവിടെന്നാ, നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്? അവിടുന്ന് ആ മനുഷ്യൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഞാൻ പോകുന്നത് എവിടേക്കെന്നറിയുമോ? അള്ളാഹുവേ, ഒരുപാട് കിലോമീറ്ററുകൾക്കപ്പുറം എന്റെ പ്രിയപ്പെട്ട പുന്നാര ഉമ്മയുണ്ട്. എന്റെ ഉമ്മയുടെ അരികത്തേക്കാണ് കടന്നു പോകുന്നത്. എന്റെ ഉമ്മ പാവമാണ്. എത്രയോ രാത്രികളില് എത്രയോ പകലുകളില് മക്കൾക്ക് വേണ്ടി ഉറക്കമൊഴിച്ച പ്രിയപ്പെട്ട പുന്നാര ഉമ്മയാണ്. അതുകൊണ്ട് രാത്രികാലം മുഴുവനും ഞാൻ ഇബാദത്ത് ചെയ്യുന്നതിനേക്കാൾ എന്റെ ഉമ്മാന്റെ അരികത്തിരിക്കാൻ ഞാൻ കൊതിക്കുകയാണ്. ആ ഉമ്മയുടെ അരികത്ത് പോകാൻ ആഗ്രഹിക്കുകയാണ്.
ആ ഉമ്മയുടെ അരികത്തിരിക്കാൻ, ആ ഉമ്മയുടെ ചാരത്തിരിക്കാൻ, ആ ഉമ്മാന്റെ ഓരത്ത് പോയിരിക്കാൻ വല്ലാത്ത ഇഷ്ടമാ. അന്ന് രാത്രി ഇദ്ദേഹം ഇറങ്ങി നടക്കുമ്പോ ഒരു സ്വഹാബി ഇദ്ദേഹം അറിയാതെ പിന്നാലെ പോവുകയാണ്. അങ്ങനെ പരക്കം പാഞ്ഞ് പോകുമ്പോ വീടിന്റെ ഉള്ളിലേക്ക് ചെല്ലുകയാണ്. ആ വീട്ടിൽ സ്വന്തം മകനെ കണ്ട പാട് അസ്സലാമു അലൈക്കും യാ ബുനയ്യ, പുന്നാര മകനിക്കവിടെ നിന്നും സലാം പറഞ്ഞു. ഉമ്മാക്ക് വഅലൈക്കും അസ്സലാം യാ ഉമ്മീ എന്ന് പറഞ്ഞ് ഉമ്മാന്റെ കവിൾ തടത്തില് കെട്ടിപ്പിടിച്ച് തുരുതുരാ മുത്തം കൊടുത്തു. ഈ വന്ന മനുഷ്യൻ നോക്കി നിൽക്കുകയാണ്. ഇദ്ദേഹം അവിടെ ഇരുന്നിട്ട് കാലിങ്ങനെ ഞെക്കുകയാണ്. ഉമ്മാന്റെ കാല് ഞെക്കി ഞെക്കി കൊടുക്കുകയാണ്. അല്ലാഹുവേ, ആ പ്രിയപ്പെട്ട ഉമ്മയുടെ കാല് ഞെക്കുമ്പോൾ ഉമ്മ പറയുന്നു, മോനെ നിനക്ക് പോകാൻ സമയമായില്ലടാ, നിനക്ക് പോകാൻ സമയമായില്ലേ? ഉമ്മ, ഈ പാതിരാത്രിയിൽ ഞാൻ നിസ്കരിക്കുന്നതിനേക്കാൾ ഞാൻ ഫർളൊക്കെ നിസ്കരിച്ചല്ലോ, ഇനി ഞാൻ ഇബാദത്ത് ചെയ്യുന്നതിനേക്കാൾ പടച്ചവനെ പടച്ചവന്റെ പള്ളിയിൽ കടന്നിരിക്കുന്നതിനേക്കാൾ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്റെ പ്രിയപ്പെട്ട ഉമ്മാക്ക് ഖിദ്മത്ത് ചെയ്യാനാണ്. വേദനപ്പെട്ടുകൊണ്ട് കിടക്കുന്ന എന്റെ ഉമ്മയുണ്ടല്ലോ, ഈ പ്രിയപ്പെട്ട പുന്നാര ഉമ്മക്ക് സേവനം ചെയ്യാനാ, എന്റെ ഉമ്മയുടെ കാലം തടകാനാണ്, എന്റെ ഉമ്മാക്ക് വെള്ളം തരാനാണ്, എന്റെ ഉമ്മാക്ക് ഭക്ഷണം തരാനാണ്. എന്റെ ഉമ്മ തഹജ്ജുദിന്റെ സമയമാകുമ്പോ ഈ പൊന്നുമകൻ അവിടെ നിന്ന് പോകാ ഉമ്മ എന്ന് പറഞ്ഞിട്ട് പ്രിയപ്പെട്ട ഉമ്മ അവിടെ നിന്ന് അതാ ഉമ്മയോട് അനുവാദം പറഞ്ഞിട്ട് മകൻ അവിടെ നിന്ന് കടന്നു പോവുകയാണ്. പോകുന്ന വഴിയിൽ ഈ വന്ന ചെറുപ്പക്കാരനെ കണ്ടിട്ട് പറഞ്ഞു, മോനെ, എന്റെ ഉമ്മാക്ക് ഖിദ്മത്ത് ചെയ്യുന്നത് പോലെ, എന്റെ ഉമ്മാക്ക് സേവനം ചെയ്യുന്നത് പോലെ, എന്റെ ഉമ്മാക്ക് നന്മകൾ ചെയ്യുന്നത് പോലെ ഞാനൊന്നും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എപ്പോഴൊക്കെ ദ്വാരക്കുമ്പോഴും അല്ലാ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കണയല്ലാ, നമ്മുടെ മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണയല്ലാ എന്ന് പറഞ്ഞ് നല്ല മനസ്സോടെ നല്ല നീയത്തോടെ നിങ്ങൾ അങ്ങനെ ഇരുന്നിട്ടാണ് മുന്നോട്ട് വരുന്നതെങ്കിൽ അല്ലാ, ഞങ്ങളുടെ മജ്ലിസിൽ സംഗമിച്ചവര്, ഒരുമിച്ച് കൂടിയവര്, അവരിൽ പാവപ്പെട്ടവരുണ്ട് റബ്ബേ, പണമുള്ളവരുണ്ട് റബ്ബേ. അല്ലാഹുവേ, അവർക്ക് നീ കൊടുത്ത സമ്പത്ത് അവർക്ക് രോഗം കൊടുത്തിട്ട് നീ നഷ്ടപ്പെടുത്തല്ലേ അല്ലാ, നീ നഷ്ടപ്പെടുത്തല്ലേ അല്ലാ, നീ കണ്ണീരിലാക്കല്ല പടച്ചവനെ. അതുകൊണ്ട് സഹോദരങ്ങളെ, എത്രയൊക്കെ സ്നേഹം കൊടുക്കാൻ പറ്റുമോ, എത്രയൊക്കെ ഇഷ്ടം കൊടുക്കാൻ പറ്റുമോ, എത്രയൊക്കെ അനുരാഗം കൊടുക്കാൻ പറ്റുമോ, അത്രയല്ല നിന്റെ പ്രിയപ്പെട്ട കരളിന്റെ കഷണമായ നിന്റെ പുന്നാര ഉമ്മാക്കൊന്ന് കൊടുക്കാൻ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അതത്ര ഭാഗ്യമാണ്, അതത്ര സന്തോഷമാണ്, അതത്ര നിഅമത്താണ്. അതുകൊണ്ട് പടച്ചവനെ, ഞങ്ങളുടെ മജ്ലിസിൽ സംഗമിച്ച പ്രിയപ്പെട്ടവരെ പലരുടെയും ഉമ്മമാര് വിട പറഞ്ഞ ഖബറിലാണ്. യാ അല്ലാ, അവരുടെയൊക്കെ കബറിടങ്ങളെ നീ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ, സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാ, ആനന്ദത്തിന്റെ വീടാക്കണേ അല്ലാ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചോനെ, ഈ പരിപാടി കണ്ടപാടെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അല്ലാഹുവേ, ഈ പവിത്രമായ ഇൽമ കേൾപ്പിക്കുന്ന ഉമ്മമാരുണ്ട് റബ്ബേ, ഉപ്പമാരുണ്ട് പടച്ചോനെ. അല്ലാഹുവേ, അതിനവർ ചിലവഴിക്കുന്ന ആ നെറ്റ് അല്ലാ ഇൽമിന് വേണ്ടിയാണ്, മറ്റുള്ളവർക്ക് കേൾക്കാൻ വേണ്ടിയാണ് കൊടുക്കുന്നത്. അതിൽ ബറക്കത്ത് പ്രദാനം ചെയ്യണേ അല്ലാ. ജീവിതത്തിൽ ബറക്കത്ത് തരണേ അല്ലാ, നിഅമത്ത് തരണേ അല്ലാ, സന്തോഷം തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കടങ്ങളെ മാറ്റണേ അല്ലാ, ഞങ്ങളുടെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ, ഞങ്ങളുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. പടച്ചവനെ, നാഫിയായ ഇൽമ തരണേ റബ്ബേ. അല്ലാ അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.